പ്ലേയേഴ്സ് കമ്മിറ്റിയുമായി സഹകരിക്കുക. അമ്പയേഴ്സിന്റെ തീരുമാനം അന്തിമമായിരിക്കും. First ball is reached far away from the ഇത്തവണ പറഞ്ഞു തീരുമെന്ന് ഉനൈസ് വേങ്ങര വീണ്ടും ഒരു വെടിപൊട്ടിക്കുന്നു. ടൗൺ ടീം ഇത്തവണ വീണ്ടും ഒരു വെടിപൊട്ടിക്കുന്നു ഫവാസിന്റെ വക. ഫവാസിൽ നിന്നും ഇത്തവണ ഉയർത്തിയടിക്കുന്നു. യെസ്, നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക് അത് പുല്ലാങ്ങടു. മംഗലം തന്റെ പ്ലേയേഴ്സിനെ ബാറ്റിങ്ങിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറക്കേണ്ടതാണ്. കഴിഞ്ഞ മത്സരത്തിലെ മാൻ ഓഫ് the match പതിയെ പതിയെ തുടങ്ങി വലിയ ആക്രമണക്കാരിയായി മാറിയ രോഹിത് രോഹിത്തിനെ മാൻ ഓഫ് the മാച്ചിന് വേണ്ടി കമ്മിറ്റി കാണാം. The first ball. Yes. The time Rauf at again good bowling. Mister Siraj. Very good. Thank you, Mister Siraj. It's again Mister Siraj, very good bowling. Very good bowling again, Mister Siraj. Yes, very misfielding. ഒരു ഫോർ കൺസീഡ് ചെയ്യുന്നു. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. ഉനൈസ് വേങ്ങര അങ്ങ് വേങ്ങരയിലേക്ക് ആ പന്തിനെ പറഞ്ഞേക്കുന്നു. യെസ്, അവസാന പന്തിൽ ഉഗ്രശേഷിയുള്ള ഒരു First ball is reached far away from the boundary. ഒരു സിക്സർ നേടുന്ന റൌഫ് ആട്ടിരി. വീണ്ടും ഉയർത്തിയടിക്കുന്നു. യെസ്, ഇത് റഫീഖ് ഹാജിയുടെ കൈകളിൽ ഭദ്രമാണ്. സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിയുടെ കുന്തമന നഷ്ടമായിരിക്കുന്നു. യെസ്, വലിയ ഹിറ്ററിനുള്ള ശ്രമം. ഇത്തവണ വീണ്ടും വലിയ അടികൾക്കുള്ള ശ്രമം. Only single. തവണ ഉയർത്തിയടിക്കുന്ന പന്ത് എയറിലാണ്. യെസ്, അത് നിസാറിന്റെ കൈകളിൽ ഭദ്രമാണ്. The first ball is okay. He served a boundary and only single. പടം അടുത്ത മത്സരത്തിന് വേണ്ടി റെഡിയായി നിൽക്കേണ്ടതാണ്.
Very good bowling again Mister Nasar. Fawaz വീണ്ടും ഒരു സിംഗിൾ എടുത്തു കൊടുമായി മാറുന്ന ഘാട്ടിൽ നിന്നും ആരവങ്ങൾ ഉയരണം. ഇത്തവണ പറഞ്ഞ തീരമൊന്ന് ഉനൈസ് വേങ്ങര വീണ്ടും ഒരു വെടിവെട്ടിക്കുന്നു. ടൗൺ ടീം മംഗലത്തിന്റെ ഡക്കൗട്ടിലേക്ക് ഒരു സിക്സർ വന്നു വീഴുന്നു. Score card again Mister Mister Unais Vengara. വേങ്ങരയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ചില കണക്കുകൾ തീർക്കാനുണ്ട്. Again mister Unais Vengara തുടരെ തുടരെ തുടർച്ചയായി സിക്സറുകൾ പായിച്ചുകൊണ്ടേയിരിക്കുന്ന കാഴ്ച. അദ്ദേഹം Again Mister Unais Vengara വീണ്ടും ഒരു സിക്സർ പായിക്കുന്നു. വീണ്ടും ഒരു സിക്സർ കണ്ടെത്തുന്നു. സ്കോർ കാർഡ് വീണ്ടും ചലിക്കുന്നു. To attack here. The first ball, Fawaz striking end. First ball is dot delivery. ഇത്തവണ വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു ഫവാസിന്റെ വക. ഫവാസിൽ നിന്നും ആദ്യ വെടി. അതെ, അദ്ദേഹം ഒരു സിക്സർ കണ്ടെത്തി. ഇത്തവണ യെസ് വിട്ടുകളയുന്നു. ഒരു ക്യാച്ച് വിട്ടുകള. First ball, very good ball, very good bowling and fielding. Pathar bat. ഇത്തവണ yes, okay, good fielding. Only single run. Yes, ഇത്തവണ കേട്ടി പറഞ്ഞു കൊടുത്ത അടവ് പ്രയോഗിക്കുന്നു. വീണ്ടും ഒരു സിംഗിളിൽ മാത്രം കലാശിക്കുന്നു. ഫസ്റ്റ് ബോൾ വലിയ ഷോട്ടിനുള്ള ശ്രമമായിരുന്നു എങ്കിലും സിംഗിളിൽ കലാശിക്കുന്നു. ഫാറൂഖിന്റെ ഉഗ്രൻ ഒരു ഉഗ്രൻ തിരിച്ചുവരവ് ഇത്തവണ. Very good shot from Fawaz. ഒരു ബ്ലോക്ക് ഹോൾ ഡെലിവറിയെ. Very good bowling Mister Farooq. Yes, Saheer R D again single run ചെയ്യുന്നു. യെസ്, നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഒരു സിക്സർ കണ്ടെത്തുന്നു Rinshad. Again reached six run.
യെസ്, ഇത്തവണ ഉയർത്തിയടിക്കുന്നു. അത് സിറാജിന്റെ കൈകളിൽ ഭദ്രമാണ്. സിറാജ് അടുത്തടുത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ബാറ്റേഴ്സ് തന്റെ ടീമിനെ ബാറ്റിങ്ങിനുമായി ഇറക്കേണ്ടതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ ലേഖാക്കുകയാണെങ്കിൽ ബാറ്റേഴ്സ് ഒരു ഓവറിൽ അഞ്ച് റൺസിന്റെ പെനാൽറ്റിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബാറ്റേഴ്സ് ശ്രദ്ധിക്കുക, അഞ്ച് റൺസിന്റെ പെനാൽറ്റിയാണ്. ഒരു ഓവറിൽ അഞ്ച് റൺസിന്റെ പെനാൽറ്റി നിങ്ങൾക്ക് ലഭിക്കും. എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് നിങ്ങളെ ബാറ്റേഴ്സിനെ അയക്കേണ്ടതാണ്. First ball is single run. തിരപ്പൻ പന്തിനെ വളരെ ഭംഗിയായിക്കൊണ്ട് തട്ടിമാറ്റുന്ന കാഴ്ച. First ball on the way and reached far away on the boundary. ആദ്യ സിക്സർ പിറക്കുന്നു. Again, Mister Nisar, the Spark Eleven Athanipadi want you like this. The team. Again, ഇത്തവണ ഉനൈസ് വേങ്ങര തിരുപ്പൻ പന്തിലൂടെ ബാറ്ററെ കബളിപ്പിക്കുന്നു. ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷാക്കിർ എന്ന അപകടകാരിയായ ബോളേഴ്സ് ഉള്ള ഒരു ടീം കൂടിയാണ് ടൗൺ ടീം മംഗലം. ഇത്തവണ ഒരു very good ball, Mister Unais. First ball, he trying to another back dig. Big boundary, but this time only single. വേണ്ടി വരും. ഈ തവണ വെടി പൊട്ടുന്നു. യെസ്, നസറുവിന്റെ. Again, Mister Nasaru Nas. നസറുവിന്റെ ബാറ്റ് വീണ്ടും ശബ്ദിച്ചിരിക്കുന്നു. സ്കോർ കാർഡ് വീണ്ടും ചലിച്ചിരിക്കുന്നു. This time is very. ഈ തവണ yes, again sixes from Nasaru Nas. വിജയ ലക്ഷ്യം. ഇത്തവണ ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമമായിരുന്നു. സിംഗിളിൽ കലാശിക്കുന്നു. Single run. The first ball is reached far away into the boundary above signal. Oh, this time is very good ball, Mister ഇത്തവണ ഉയർന്നു പകുന്നു സഹീർ അലിയുടെ കൈകളിലേക്ക്. യെസ്, സിംഗിളിൽ കലാശിക്കുന്നു. Very good ball, Mister Fawaz. വീണ്ടും ഒരു ഡോട്ട് ബോൾ എറിയുന്നു. Very good ball, Mister Fawaz. ഒരു ക്യാച്ചിനുള്ള ശ്രമം. ഫീൽഡർ റൌഫിന്റെ കയ്യിൽ നിന്നും അത് അകന്നു പോകുന്നു.
Very good bowling, Mister ഇത്തവണ again Mister Nisar. Nisar വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നു. ഇത്തവണ yes, it's only single run. It's very good bowling, Shakir. It's a double touch. This time is there is a fielder, and this time is trying to second run, but this time no, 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 no. Shakir, yes, he do it, but not out. And the signal is not out. Very good running. Yes, this time ഒരു വിട്ട് കളഞ്ഞിരിക്കുന്നു. ഒരു വലിയ കേച്ചിനെയാണ് നിങ്ങൾ വിട്ട് കളഞ്ഞിരിക്കുന്നത്. ഇതിന് നിങ്ങൾ വലിയ It's a very good ball, Mister Shakir. It's a first ball is good delivery. Very good bowling, Mister Jabi. It's a block hole delivery. Very good bowling, Mister Jabi. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. യെസ്, നിങ്ങളുടെ ഹൃദയമെടുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക് അത് പുല്ലാങ്ങടു. നിസാർ ഒരു സിക്സർ അടിക്കുന്നു. അബേ signal is wide.
ഞാൻ ഇവിടുന്ന് പൊട്ട ഇളകിയിട്ടുള്ളൂ. വീഡിയോ ചെക്ക്, ഞാൻ ഇവിടുന്ന് ചെക്ക് ഇതാക്കിയത്.
കറക്റ്റ് ബോളടാ.
എത്ര ബോള്?
ചെക്ക് ചെയ്ത് നോക്ക്.
എടാ ഞാൻ അവിടെ നിന്നിട്ടാണോ കാട്ടിയേ?
നല്ല നല്ല ഊരി എടുക്കണ്ടാ. ഇതാണ്.
പിന്നെ നമ്മൾ കാണല്ലേ, നമ്മൾ ഇത്ര കളിച്ചിക്കണേ. അതന്നെ പറഞ്ഞത്, അത് വെറുതെ നിൽക്കണോ അറിയില്ലെങ്കിൽ ഷഫ്ലേ ആകെ കോൺക്രീറ്റ് പുറത്ത് പിച്ചിണ്ട് തിരക്കടില്ല. ആകെ
വീഡിയോ ചെക്ക് എന്തിനു വിളിച്ചേ?
ഈ നിർണായക മാച്ചിൽ ഇങ്ങനെ Wide വിളിച്ചിട്ടുള്ള കാര്യം.
അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടുന്ന അൽബയ്യനോ വേഴ്സസ്
നിന്ന് കളി, ഓൻ ഇവിടെ നിക്കണ ആദ്യം തന്നെ.
ചങ്ങാതിക്കൂട്ടം പയ്യേപ്പാടം. ഇരു ടീമുകളും ഇനിയും മത്സരങ്ങൾ നമുക്ക് വേണ്ടി
ഓൻ ഇവിടെ നിക്കണ്ടെന്നെ ഓൾറെഡി.
നിങ്ങൾ കമ്മിറ്റിയുമായി സഹകരിക്കേണ്ടതാണ്.
ഓനെ ആദ്യം തന്നെ ഇവിടെ നിക്കണ്ടേ?
എത്രയും പെട്ടെന്ന് അറിയിക്കണം.
ഓനെ ഓനെ ഒരു സ്റ്റിക്ക് കാണിക്കാൻ നിക്കണേ, ഒരു സ്റ്റിക്കിന്റെ ഗ്യാപ്പില്ല ഓനെ കാണിക്കാനേ. അവന് ബാറ്റ് ചെയ്യണേ.
അതേപോലെ അതേ ഡബിൾ കൂടി നമ്മള്
ഓഫ് സ്റ്റിക്കിനല്ല, ഗാർഡിയനെ ഗാർഡിയന്റെ ഫ്രണ്ടിൽ ഇപ്പുറത്ത് നിക്കണേ.
ഇനിയും നമുക്ക് നിരവധി മത്സരങ്ങൾ തീരാനുണ്ട്. അമ്പയേഴ്സ് എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കേണ്ടതാണ്.
ഓൻ അങ്ങനെ നിന്നതല്ല. അല്ലല്ല, ഓൻ ഇവിടെ നിന്നിട്ടാണ് കണ്ടത്. ഓ റോഫ് പറഞ്ഞപ്പോൾ ഓനെ കാലം ഇവിടെ മാറിയിട്ടില്ല.
ഒരു മിനിറ്റ് മുത്താ, ഒരു മിനിറ്റ്. നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതാ അവിടെ ചോദിച്ചു, ബോളാണ് അത്. എല്ലാവരോടും ചോദിച്ചു.
അമ്പയേഴ്സിന്റെ തീരുമാനം അന്തിമമായിരിക്കും. Umpires decision is final.
ആകെ എത്ര പോകുന്ന കോൺക്രീറ്റ് ആണ് ഓൻ ഇങ്ങോട്ട് ഇറങ്ങി.
അത് അമ്പയേഴ്സ് കോളാണ്.
ആ പുറത്തു നിന്നാലോ? ആ റീച്ച് തന്നെയുള്ളത്. ഈ സ്റ്റിക്കിന്റെ പുറത്ത് കണ്ടാണ് ഓന് സ്റ്റിക്കിന്റെ പുറത്തേക്കാ നിക്കണേ. ഈ റീച്ചാണ് ചോദിക്കണേ.
മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി പ്ലേയേഴ്സ് കമ്മിറ്റിയുമായി സഹകരിക്കുക. അമ്പയേഴ്സിന്റെ തീരുമാനം അന്തിമമായിരിക്കും. Very good. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. അത് സ്പാർക്ക് ഇലവന്റെ ഡക്കൗട്ടിലേക്ക് നിസാർ ഒരു സിക്സർ കൂടി വായിച്ചിരിക്കുന്നു. മത്സരം വിജയിച്ചിരിക്കുന്നു. ആവേശപൂരിതമായ.